കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ഫോട്ടോഗ്രാഫി ശില്പശാല സംഘടിപ്പിച്ചു. മേഖലാ പ്രസിഡന്റ് സനൽ കെ എസ് ശില്പശാല ഉദ്ഘാടനം ചെയ്തു. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ സോണി camera കമ്പനിയുമായി സഹകരിച്ച് സംഘടിപ്പിച്ച ഫോട്ടോഗ്രഫി ശില്പശാല വിജ്ഞാനപ്രദമായി. ആധുനിക ക്യാമറകളിൽ അന്തർലീനമായ ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ വിസ്മയലോകം അനന്ത സാധ്യതകളാണ് ഛായാഗ്രഹണ മേഖലയിൽ സമ്മാനിക്കുന്നത്. കബനി പാലസിൽ സംഘടിപ്പിച്ച ശില്പശാല മേഖലാ പ്രസിഡന്റ് സനൽ കെ എസ് ഉദ്ഘാടനം ചെയ്തു. Secretary Tomy saga, treasurer Sreethu Mohan, Sony area sales manager Arun, Sudheesh Kumar United എന്നിവർ പ്രസംഗിച്ചു. സോണി സാങ്കേതിക വിദഗ്ധൻ ശ്രീലാൽ എസ് ക്ലാസ് നയിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.